കൊച്ചി കളമശ്ശേരിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ബംഗളൂരു സ്വദേശി സൂരജ് ലാമയുടെ മൃതദേഹം സംസ്കരിച്ചു. കളമശ്ശേരി പൊതുശ്മശാനത്തിലായിരുന്നു സംസ്കാരം. മൃതദേഹം ഏറ്റുവാങ്ങാൻ കുടുംബാംഗങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയിരുന്നു. സൂരജ് ലാമയുടെ മരണം കൊലക്കുറ്റത്തിന് തുല്യമെന്നും നീതി വേണമെന്നും ഭാര്യ റിനി ലാമ പ്രതികരിച്ചു.
Please help us. This is not like simply murder case, simply missing case. This is like murder case only.
തന്റെ ഭർത്താവിന്റേത് സാധാരണ മരണമല്ല, കൊലപാതകമാണ്. സംവിധാനങ്ങൾക്ക് സംഭവിച്ച വീഴ്ചയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിനെതിരെ പരാതി നൽകുമെന്ന് മരിച്ച സൂരജ് ലാമയുടെ ഭാര്യ റിനി ലാമ.
Please help us for this hospital. They didn't look after my husband. They didn't give any respect for my husband. I'm requesting to people, all the channels, please help us.
Airport അധികൃതർ, പോലീസ്, ആശുപത്രി, അങ്ങനെ നീളുന്നു വീഴ്ച വരുത്തിയവരുടെ പട്ടിക. അടുത്ത ദിവസം കേസ് പരിഗണിക്കുമ്പോൾ ലാമയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് കോടതി. നെടുമ്പാശ്ശേരി SHOയും കോടതിയിലെത്തണം. കുവൈറ്റിൽ 4 ഹോട്ടലുകൾ ഉണ്ടായിരുന്ന സൂരജ് ലാമയുടെ ഒരു മാസം പഴക്കമുള്ള മൃതദേഹമാണ് HMT കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തിയത്. സൂരജ് ലാമയുടെ മകൻ സാന്തോൻ ലാമ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. സൂരജ് ലാമ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസ് അടുത്തയാഴ്ച ഹൈക്കോടതി പരിഗണിക്കും. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.